ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ കരുകോണിൽ നിന്നും രണ്ടര കിലോ കഞ്ചാവ് പിടികൂടിയ കേസിൽ ഒളിവിലായിരുന്ന പ്രധാന പ്രതി അറസ്റ്റിൽ. ചിതറ സ്വദേശി റഹീമാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് കരുകോൺ കുട്ടിനാട് ഭാഗത്ത് നിന്നും പോലീസ് നടത്തിയ രാത്രികാല പട്രോളിങ്ങിനിടെ രണ്ടര കിലോ കഞ്ചാവുമായി ചിതറ സ്വദേശി ഷാജഹാൻ എന്നയാളെ പിടികൂടുന്നത്. ഈ സമയം ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന റഹീം സ്കൂട്ടർ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പല സ്ഥലങ്ങളിൽ പല വിലാസത്തിൽ താമസിച്ചു വരുന്ന റഹീമിനായി പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതി ജാമ്യം തള്ളിയതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടെ ഇയാൾ തിരുവനന്തപുരത്തുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് നിരീക്ഷണം ശക്തമാക്കി. കഴക്കൂട്ടം സൈനിക സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവരാനും തിരികെ പോകുന്നതിനുമായുള്ള വാഹനം ഓടിച്ചു വരികയായിരുന്ന പ്രതിയെ ദിവസങ്ങളുടെ നിരീക്ഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. ട്രാവൽ ഏജൻസി നടത്തിവരുന്ന ഇയാൾ ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. കരുകോൺ മേഖലയിൽ സ്ഥിരമായി കഞ്ചാവ് കച്ചവടം നടത്തുകയും നിരവധി തവണ പോലീസ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലാവുകയും ചെയ്തിട്ടുള്ള കുൽസം ബീവി, ഷാഹിദ എന്നിവർക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ റഹീമിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വിഷ്ണു, സാധനം വാങ്ങിച്ചാ?
ഇല്ല ഇല്ല.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
Anchal S H O Harish, S I Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, സന്തോഷ് ചെട്ടിയാർ, അബീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് തിരുവനന്തപുരത്തു നിന്നും പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.